എല്ലാവർക്കും മനസിലായോ? ദാണ്ടെ ഇതൊന്ന് പറഞ്ഞു കൊടുത്തേരെ. ദാണ്ടെ ഇതില് ഇത് ഈ വയറ് ഇത് ഈ രണ്ട് സ്ക്രൂ ഇളക്കണം. ഇതും ഇതും ഇളക്കിയിട്ട് ഈ വയറ് കണ്ട് ഇതിലെ കൊണ്ടുവന്ന് ഇതിലേ കൂടെ ഇതിനകത്ത് കുത്തണം. ഒന്ന് കുത്തി ആന്ന് രണ്ടും അത് പറ്റി കിടക്കട്ടെ, ആള് വരും കൊണ്ടുപോകണം. അന്നേരം ഇതിനകത്തൂടെ ഇത് എടുക്കാനൊക്കും. അതുകൊണ്ടായത് ഇങ്ങനെ ഇരിക്കട്ടെ. കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ഫിറ്റ് ചെയ്യാൻ നേരത്ത് ഇത് സ്റ്റാറിന്റെ സ്ക്രൂ ഡ്രൈവർ തന്നെ വേണം, സ്റ്റാറിന്റെ. എന്നിട്ട് ഇത് രണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഇതിട്ട് ഇത് വെച്ച് അങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതിലേ ആ വയറ് പോകുന്നത് എന്നിട്ട് ഇതിലേ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു സാധനം ഇങ്ങനെ ഇളകി ഇങ്ങനെ നിൽക്കൊണ്ട് ഇത് കുത്താൻ വേണ്ടിയിട്ടുള്ള അതങ്ങ് കുത്തി വെച്ചാൽ മതി. ശരി, രണ്ട് എന്താണ് ഇവിടെ ഒരു സ്ക്രൂ ഇളക്കണം. ഇളക്കുമ്പോൾ ഇതിങ്ങ് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതാണ്ട് ഈ ഇത് ഇതിന് ഇതിലേ കൂടെ ഇവിടെ എടുത്തിട്ട് അങ്ങ് ഇതിനകത്ത് കുത്തണം.
ഇതാണ് പവർ മെഷീൻ. ഇത് ഒരു മിനിറ്റിൽ 5000 RPM ആണ് ഇതിൻ്റെ പവർ. അപ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട്, അതായത് നല്ല കൂടുതൽ തയ്യലൊക്കെ ഉള്ള വനിതകളെ ക്ക് വേണ്ടിയിട്ടാണ് ഇത് നൽകുന്നത്. വിപണി വില ഏതാണ്ട് 26 മുതൽ 30,000 രൂപ വരെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് 13,000 രൂപയ്ക്കാണ് നൽകുന്നത്. ഏറ്റവും ക്വാളിറ്റി മോട്ടറോട് കൂടിയതാണ്. ഇൻബിൽറ്റ് മോട്ടറാണ്. ഇതിൻ്റെ പ്രത്യേകത ഇൻബിൽറ്റ് മോട്ടറാണ്. കറണ്ട് ചാർജ് വളരെ കുറയും. മറ്റു ഔട്ടർ മോട്ടർ, സാധാരണ ഇത് ഔട്ടർ മോട്ടറാണ് വരുന്നത്. അത് കറണ്ട് ചാർജ് കൂടുതലാണ്. ഇത് പക്ഷേ വളരെ പുതിയ മോഡലാണ്. ഇതിനെല്ലാം ഹോം സർവീസ് വാറണ്ടിയാണ്. എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉള്ള പക്ഷം ഇതിൻ്റെ ടെക്നീഷ്യന്മാർ വീട്ടിൽ വന്നാണ് ഇത് പരിഹരിച്ച് നൽകുന്നത്.
ഈ സ്ക്രൂ ഇളക്കണം. ഈ സ്ക്രൂ ഇളക്കിയിട്ട് ഇതിലെ എടുത്തിട്ട് ഇതിലെ കൊണ്ടുപോയി ഇതിനകത്ത് കുത്തണം. അങ്ങനെ കുത്തി വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ദാണ്ട് ഈ വയറ്, ഈ വയറ് ഈ ഓപ്പണിലൂടെ ഇവിടെ ഇവിടെ വരുത്തി ഇതിലേറ്റ് ഈ രണ്ട് സ്ക്രൂ ഇളക്കിയിട്ട് ഇതിനെ ഉള്ളിൽ ഒന്ന് ടച്ച് ചെയ്ത് വെക്കണം. ഈ വയറ് ഇതും ഇതും ഇളക്കിയിട്ട് ഇതിലേ എടുത്ത് ഇവിടെ കുത്തി വെക്കണം. അവിടെ ഒരു ഇതുണ്ട്, പിന്നുണ്ട്, ഇതിന്റെ പിന്ന് കുത്താവുന്ന പിന്നുണ്ട്. അത് തിരിച്ച് കുത്തരുത് കണ്ട് അത് നോക്കിയിട്ട് അതിന്റെ വാക്കനുസരിച്ച് കുത്തി വെച്ചാൽ മതി. പിന്നെ ഒരു പ്രശ്നമില്ല.
സർവീസ് ചാർജ് ഒന്നും വേണ്ട. 2 വർഷത്തേക്ക് ഫ്രീ സർവീസാണ്. ഒരു കാരണവശാലും വനിതകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും നമ്മൾ ഇതിനോടൊപ്പം വിതരണത്തോടൊപ്പം തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. ഇന്ന് പവർ മെഷീൻ 10 എണ്ണം, അതുപോലെ സിംഗിൾ മെഷീനും അത് 10-20 എണ്ണം. പല മെഷീനുകളുണ്ട്. അപ്പോൾ എണ്ണം എല്ലാം നോക്കണം.
മെഷീൻ നല്ല മെഷീനാണ്, നല്ല മെഷീനാണ്. വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നുണ്ട്. കടയില്ല, ഇല്ല ഇല്ല, വീട്ടിൽ അത്യാവശ്യത്തിന്, വീട്ടിലുപയോഗത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ സാറിനെ, റാണ സാറിനെ കൊണ്ടാക്കിയത്. ഇവിടെ 3800 രൂപ. മാർക്കറ്റിൽ അറിയത്തില്ല, 7000 8000 രൂപയൊക്കെ ആകുമെന്ന് പറയുന്നു.